ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ നമുക്ക് നല്ല മത്തി ഒന്ന് മുളകിട്ടെടുക്കണം. അപ്പോൾ നല്ല അടിപൊളി നാടൻ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഒന്ന് എന്തായാലും വിലയൊക്കെ കുറഞ്ഞിരിക്കണ്. അപ്പോൾ അതാ നമ്മൾ മീനൊക്കെയുള്ള ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഇന്നിപ്പോൾ നമ്മൾ മുളകിടുന്നത് ഉലുവേ കടുക് ഒന്നും ഇടുന്നില്ല കേട്ടോ. ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വഴറ്റുക, തക്കാളി, എന്നിട്ട് നല്ലൊരു മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കൂടെ കഴിക്കാൻ തന്നെ നമുക്കൊരു അടിപൊളി അപ്പം കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എന്തായാലും കറിക്കുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം നമുക്ക് അപ്പത്തിനുള്ളത് റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എണ്ണയൊക്കെ ചൂടായതിന് ശേഷം ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ വഴറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗത്ത് കുറച്ച് അയിലച്ചമ്പാന മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മത്തിയാട്ടോ, നല്ല പഞ്ഞുള്ള മത്തിയാണ്, നല്ല നെയ്യുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വൃത്തിയാക്കുമ്പോഴൊക്കെ നല്ലൊരു മത്തി കിട്ടിയിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് അങ്ങനെ കിട്ടിയിട്ട് ചില ദിവസം കിട്ടണ മത്തി ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നതാ ഇത് ഇപ്പോൾ അയില ചെമ്പാനാണ് കേട്ടോ, ചെറുതാണ്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഫ്രൈ ചെയ്യാനും പിന്നെ മത്തി നമുക്ക് മുളക് കറി വെക്കാനുമാണ് കേട്ടോ. അപ്പോൾ മത്തിയിൽ 2-3 ചെമ്പാൻ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്നുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി കളയട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഉള്ളി തക്കാളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ പൊടികളൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മുളക് പൊടി കേട്ടോ. അപ്പോൾ മത്തി മുളക് കറി ആകുമ്പോൾ കുറച്ച് മുളക് പൊടി നല്ല വേണം കേട്ടോ. പക്ഷേ എരിവ് കൂടിയാലും പ്രശ്നമാണ്. പിന്നെ ചെറിയ മോനൊന്നും കഴിക്കില്ല കേട്ടോ, അവനെന്തായാലും കഴിക്കില്ല, എരിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും കറിയൊന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു അപ്പത്തൊക്കെ ആണെങ്കിലും നമ്മൾ സാധാ കലക്കി പറഞ്ഞപ്പോൾ ഈ ഒരു മുളക് കറി നല്ല രസമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ രസം പൊറാട്ടയൊക്കെ ഉണ്ടാകുമ്പോഴാട്ടോ രസം. മത്തി മുളകിട്ടതും പൊറാട്ടയും നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിച്ച് നോക്കൊണ്ടു. നമുക്കിപ്പോൾ എന്തായാലും ഇല്ല കേട്ടോ, നമ്മളെന്തായാലും അപ്പം ചൂടാനല്ലേ പോണത്. അപ്പോൾ അതാ അവിടെ പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളച്ചിട്ട് വേണം നമുക്ക് മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി ഇതാ ഞാനൊരു കുറച്ച് പച്ചരി കേട്ടോ, രണ്ട് ചെറിയ ഗ്ലാസ്സിന് 2-3 ഗ്ലാസ് പച്ചരി രാത്രി കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് ചേർക്കുന്ന സംഭവം ഇതാ ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് തേങ്ങ ഒരു ചെറിയ ബൗളിൽ അളവിന് കേട്ടോ. അപ്പോൾ ഒരുപാട് തേങ്ങ വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂടി ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇവിടെ എനിക്ക് ഈ ഒരു അളവിനാണ് കേട്ടോ, ഇവിടെ എടുത്തേക്കണ അരി എടുത്തതിന്റെ അളവിനനുസരിച്ചാണ്. അങ്ങനെ ഇതാ കുറച്ച് ആ ബൗളിൽ തന്നെ കുറച്ച് ചോറ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലതുപോലെ തന്നെ നൈസാക്കി അരച്ച് വന്നു. ഒരുപാട് വെള്ളത്തോടക്കനെ അരക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങോട്ട് കറക്റ്റായി കിട്ടൂല. അപ്പോൾ അതാ നമ്മളെ അരപ്പൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇതൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഉപ്പ് അരക്കുമ്പോൾ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് ഇളക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പസോഡ ഇതാ ബേക്കിംഗ് പൗഡർ ഉണ്ടല്ലോ, ആ സംഭവമാണ് കേട്ടോ അത്. ഞങ്ങളിവിടെ അപ്പസോഡ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൽ വേറൊരു സംഭവം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ മത്തി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ നമ്മൾ മുളക് വെള്ളമൊക്കെ ഇങ്ങോട്ട് തിളച്ച് വന്നപ്പോൾ മീനിട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെയുള്ള കുറച്ച് സംഭവങ്ങൾ എടുത്ത് വരാം. അപ്പോൾ മത്തിക്കറി നല്ല മണമുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉലുവയും കടുകും ഇല്ലെങ്കിലും ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ അരച്ച് വെച്ച മാവിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു നുള്ള ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ നമുക്ക് ക്യാരറ്റ്, മല്ലിയില അതൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മളടുത്ത് ഇപ്പം ഉണ്ടായിട്ടില്ല. അപ്പം ഇനി ആർക്കെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ അപ്പോൾ ക്യാരറ്റും മല്ലിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ല കളർഫുള്ളുമാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. മല്ലിയിലേൻ്റെ ഒക്കെ ഒരു സ്മെല്ല് നല്ല അടിപൊളിയാണല്ലോ. അപ്പോൾ അതാ എന്തായാലും നമ്മളിതൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റിയേക്കണം കേട്ടോ. എന്നിട്ട് ചൂടാവും നല്ലത്. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ തട്ടിക്കൊടുക്കണം, കുത്തി ഇങ്ങനെ ഉടക്കുക. ഉള്ളി ചിലത് നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച്, ഞാൻ അധികം ഒന്നും മാറ്റി വെക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് ടൈം ആയിക്കോളും. അപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ അത് കൂട്ടുകാരെ. അപ്പോൾ ഞായറാഴ്ച എല്ലാവർക്കും അങ്ങനെ അർജൻറ്റൊന്നും ഉണ്ടാവില്ലല്ലോ, രാവിലെ പോവാനോ അതിനൊന്നും ആർക്കും തിരക്കില്ലാത്ത ദിവസമാവുകൊണ്ടാണ് കേട്ടോ ആക്കം പോലെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മളെ അപ്പമൊക്കെ നല്ല പൊന്തിയിട്ട് തന്നെ വരുന്നുണ്ട്. ഒരു 10 മിനിറ്റൊക്കെ നമ്മൾ മാറ്റി റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ചുടുകയാണെങ്കിൽ ഇതിലേറെ ഒന്ന് ഉഷാറാവും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതുപോലെയൊക്കെ ചുട്ടെടുക്കാം. അപ്പത്തിനെന്താ നമ്മൾ അടിപൊളി മത്തി മുളകിട്ടതോടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. കറിവേപ്പില ആദ്യം ഞാൻ വഴറ്റുമ്പോഴും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അപ്പം ചുടൽ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ നമ്മളെ ചോറും റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഉച്ചക്കലത്തേക്കുള്ള മാത്രമേ കേട്ടോ വെക്കണുള്ളൂ. എന്താ വെച്ചാൽ തണുപ്പൊക്കെ അല്ലേ, മഴ പെയ്തിട്ട് നല്ല തണുപ്പല്ലേ. അപ്പോൾ വൈകിട്ടും ചോറ് തന്നെ കേട്ടോ വെക്കുക. അങ്ങനെ ഇതാ കുറച്ച് പാലുണ്ടായിരുന്നു, കുറച്ച് ചായക്ക് അതവിടെ വെച്ചിരിക്കണം. പിന്നെ കുറച്ച് പാല് തിളപ്പിച്ചിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ മോന് ചിലപ്പോൾ ചായ വേണ്ടി വരില്ല, അവന് ചിലപ്പോൾ പാലാവും കേട്ടോ ചോദിക്കുക. അപ്പോൾ അവന് കുറച്ച് പാല് തിളപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ മത്തി മുളക് കറി റെഡിയായി. പിന്നെ ഇതാ ചോറും റെഡിയായി കേട്ടോ. അപ്പോൾ എന്തായാലും ചോറൊക്കെ ഇതാ അവിടെ അടച്ച് സെറ്റാക്കി വെക്കട്ടെ. ഇനിയിപ്പോൾ ചായ കുടിക്കേണ്ട പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കിയ സ്പൂണുണ്ടല്ലോ, അതേക്ക് ഉള്ളിൽ ചാടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാനെടുത്ത് മാറ്റിയതാണ്.
അപ്പോൾ മുളക് കറീന്റെ എനിക്ക് ചോറുണ്ണാനാണ് കേട്ടോ പൂതിയായത്. അപ്പത്തിനൊന്നും വലിയ ഇഷ്ടം തോന്നിയില്ല. അങ്ങനെ ഇതാ നമ്മളെ ചായ റെഡിയായി. അപ്പോൾ അരിപ്പയൊക്കെ എടുത്തിട്ട് ഇതാ വലിയ അരിപ്പ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പ കണ്ടിട്ട് ആരും പേടിക്കണ്ട. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളടുത്ത് ചെറിയ അരിപ്പ ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ആകെ പൊട്ടിപ്പൊളിഞ്ഞ് അത് നാശമായിക്കണു. ഇനിയിപ്പോൾ അതെന്തായാലും ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അപ്പം ചുടൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചൂടോർക്കനെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇതാ ഞാൻ എന്തായാലും ആദ്യം തന്നെ രണ്ടെണ്ണം എടുത്തിട്ട് നല്ല സ്മെല്ലാട്ടോ ഈ അപ്പം. നല്ല നമുക്കിപ്പോൾ കറീന്റെ ആവശ്യം തന്നെ അല്ല, നല്ല ചൂടുള്ള കട്ടൻ ചായേന്റെ ഒപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെന്തായാലും മുളക് കറി ഉണ്ടാക്കിയല്ലോ, അപ്പോൾ അതുകൊണ്ട് അതും കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് തട്ടി കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ ഇതാ പാൽച്ചായ പിന്നെ എന്റെ ഒന്ന് അരിച്ചപ്പോൾ കുറച്ച് ചായ അവിടെ പോയിക്കണം കേട്ടോ. അപ്പോൾ അത് താഴത്ത് കാണാനുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ക്ലാസ് കഴിച്ചപ്പോൾ വീഡിയോയിലാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ നമ്മളെ മീനൊക്കെ പൊരിക്കാൻ വേണ്ടി മസാല തേച്ച് ഇനി അത് പൊരിക്കണം കേട്ടോ. അപ്പോൾ സമയം ഉച്ച ആയിട്ടില്ല, ആകുമ്പോൾ പൊരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളെ തിരുമ്പലും കുളിയും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് മീനൊക്കെ പൊരിച്ച് ഞാനും ചെറിയ മോനും കൂടി ഇതാ ചോറിനാണ് കേട്ടോ. അപ്പോൾ വലിയ ആൾക്കാരെയൊന്നും ഞായറാഴ്ച ആയതുകൊണ്ട് വാപ്പാനെയും മക്കളെയും വലിയ മക്കളെയൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. അവരൊക്കെ ഓരോ ഫ്രണ്ട്സുകളെ ഒപ്പം അങ്ങനെ കറങ്ങാൻ പോകും. അപ്പം നമ്മളങ്ങനെ ചോറൊക്കെ തിന്നിട്ട് ഞാനും എന്റെ ഫ്രണ്ട്സുകളെ വീട്ടിലേക്ക് കറങ്ങാൻ പോയിട്ട്, അപ്പം നമ്മളെ ചെറിയ കുട്ടാപ്പി നമ്മളെ കൂടെ ഉണ്ട്, അവനാണ് ഇപ്പോൾ ആകെ ഉള്ളത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് കുറച്ച് നേരം സംസാരിച്ച് ഇതാ നല്ല അടിപൊളി പാൽച്ചായയും ചിപ്സും മിച്ചറും ഒക്കെ കഴിച്ചു കേട്ടോ അവിടുന്ന്. അങ്ങനെ അവിടുന്ന് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് പിന്നെ ഞങ്ങളിതാ തിരിച്ചു പോരുക കേട്ടോ. അപ്പോൾ അതാ കുറേ തോട്ടിന്റെ പക്കത്ത് കൂടെയൊക്കെ കുറേ പെരകളുണ്ട് കേട്ടോ. അക്കരെ ഇക്കരെയൊക്കെ നിറച്ച് വീടുകളുണ്ട്. ഇപ്പം എന്തായാലും ഈ കാട് പൊന്തിയത് കൊണ്ട് ഒന്നും കാണൂല കേട്ടോ. വേനലായാൽ നല്ല രസമാണ്. ഇതൊക്കെ പൊന്തൊന്നും ഉണ്ടാവില്ല. പാടത്തൊക്കെ കുട്ടികളിങ്ങനെ കളിക്കാനും ഇതിനൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പം പിന്നെ മഴക്കാലമല്ലേ. അങ്ങനെ ഞങ്ങൾ ഇതാട്ടോ തിരിച്ച് പോരുമ്പോൾ ഇതൊരു പാടത്തുള്ള പെരയാണ് കേട്ടോ. നല്ല ഫില്ലർമ കെട്ടിയിട്ട് കുറേ വർഷമായിട്ട് ആ വീട് നമ്മളെ ഒരു പരിചയക്കാരെ വീട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോരുകയാണ് കേട്ടോ. നമ്മളെ പെരന്റെ അവിടെ എത്താനായിക്കണു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും നമുക്ക് നാളെ കാണാം.